DYFI യുടെ സൈക്കിളിൽ മൈക്ക് കെട്ടിയുള്ള പ്രതിഷേധ പ്രചരണം. M L A രാഹുൽ മാക്കൂട്ടത്തിൽ പാലക്കാട് വന്നതിനെതിരെയാണ് പ്രതിഷേധ പ്രചരണം നടന്നത്.
ലൈംഗിക കേസിൽ ആരോപണ വിധേയനായ രാഹുലിനെതിരെ പെൺകുട്ടികളും യുവതികളും സ്ത്രീകളും കരുതൽ സ്വീകരിക്കണമെന്ന ധ്വനിയോടെയാണ് DYFI നഗരത്തിൽ സൈക്കിൾ പ്രചരണ പരിപാടി സംഘടിപ്പിച്ചത്. വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെ രാഹുലിന്റേതായി കോൾ, മെസ്സേജ് എന്നിവ വന്നാൽ മറുപടി നൽകരുതെന്നും സ്ത്രീ സമൂഹം ശ്രദ്ധ പുലർത്തണമെന്നും DYFI പ്രചരണത്തിലൂടെ ആവശ്യപ്പെട്ടു.
വീരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേക ശ്രദ്ധയ്ക്ക് പെൺകുട്ടികൾ, അമ്മമാർ, ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽപ്പെടുന്നവർ, നിങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഗൂഗിൾ പേയിൽ വരുന്ന മെസ്സേജുകൾ ആരും തന്നെ റീപ്ലൈ കൊടുക്കരുത്. പാലക്കാടിന്റെ കാട്ടുകോഴി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാരെ, പാലക്കാടിന്റെ എം എൽ എ പീഡനവീരൻ ഗർഭം കലക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. ആരും പേടിക്കേണ്ടതില്ല, ജാഗ്രത മതി. വസ്ത്രവ്യാപാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കടയുടെ മുമ്പിൽ വെച്ചിട്ടുള്ള പെൺകുട്ടികളുടെ ബൊമ്മകൾ ഉള്ളിലേക്കെടുത്ത് വെക്കുക. പാലക്കാടിന്റെ എം എൽ എ ടൗണിൽ ഇറങ്ങിയിട്ടുണ്ട്.
DYFI ജില്ലാ സെക്രട്ടറി റിയാസുദ്ദീൻ, പ്രസിഡന്റ് ജയദേവൻ, DYFI block ഭാരവാഹികളായ ബി നാഹിം, വിനോദ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.